നമസ്കാരം. ഇത് എമ്പുരാൻ എന്ന സിനിമയിലെ മോഹൻലാലാണ്. നല്ല ഇരുണ്ട ബാക്ക്ഗ്രൗണ്ടിൽ കറുത്ത കുപ്പായ ഇട്ട്, നമ്മളെ പോലെ കറുത്ത കുപ്പായ ഇട്ടിട്ട്. ഞാനിപ്പോൾ ഇത് പറയാനല്ല വന്നത്. ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ എമ്പുരാൻ വരാൻ പോവാണല്ലോ, അപ്പോൾ അതിന് മുൻപായിട്ടുള്ള ഒരാലോചനയാണ്. ഈ ചിത്രത്തിൽ മോഹൻലാലിന് താടിയുണ്ട്. അപ്പോൾ താടി മോഹൻലാൽ വെച്ചിട്ട് നമ്മൾ കണ്ടു തുടങ്ങിയത് എപ്പോഴാണ്? അത് അധികം മുന്നേ അല്ല, ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ വന്നതിന് ശേഷം താടി മുമ്പും വെച്ചിട്ടുണ്ട്, പക്ഷെ താടി വടിക്കാണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് താടിയിൽ മാത്രം കണ്ടുവരുന്നത് ലൂസിഫർ മുതലാണ്. ഇപ്പം എമ്പുരാനിലേക്ക് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എത്തി നിൽക്കുമ്പോഴും മോഹൻലാലിന് താടിയുണ്ട്. ആ എമ്പുരാനിലേക്ക് ഉള്ള യാത്ര, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലൂസിഫർ മുതൽ എമ്പുരാൻ വരെയുള്ള ആ യാത്ര രസകരമാണ്. മോഹൻലാലിൻ്റെ കരിയറിലെ ആ യാത്രയിൽ വലിയ മുൻകാല വിജയങ്ങളുടെയൊക്കെ തുടർച്ച പലപ്പോഴും കാണാൻ കഴിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് മോഹൻലാലിൻ്റെ കരിയറിൽ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയുള്ള കഥകളും അതിനൊപ്പമുള്ള പ്രചരണങ്ങളും ഒക്കെ വന്ന സംഭവബഹുലമായ ഒരു കാലമാണ് ലൂസിഫർ മുതൽ എമ്പുരാൻ വരെയുള്ള കാലം. അതിനു മുമ്പ് മോഹൻലാൽ താടി വെച്ചിട്ടും വെക്കാതെയും മീശ എടുത്തും മീശ വെക്കാതെയും ഒക്കെ വെച്ചും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സിനിമയിലെ ഒരു കരിയറാണ് മോഹൻലാലിൻ്റെ ഈ കാലഘട്ടം. അത് നമുക്ക് അതിലൂടെ ഒന്ന് യാത്ര ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ലൂസിഫർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വരുന്നത്. തൊട്ട് മുമ്പത്തെ വർഷം നീരാളിയും ഡ്രാമയും ഒടിയനും അടങ്ങുന്ന മൂന്ന് സിനിമകളാണ് മോഹൻലാലിൻ്റെ മുഖ്യ സിനിമകളായി വന്നിരുന്നത്. ആ വർഷം തന്നെ ആദിയിലും കായംകുളം കൊച്ചുണ്ണിയിലും ഒക്കെ അതിഥി വേഷത്തിലും എത്തി. എന്നാൽ കായംകുളം കൊച്ചുണ്ണിയിലെ അതിഥി വേഷം ആ സിനിമയെ ആകെ ഉയർത്തും വിധത്തിലായിരുന്നു. ഇന്നും കായംകുളം കൊച്ചുണ്ണിയിലെ ഇത്തിക്കര പക്കി നമ്മൾ ആലോചിച്ച് നോക്കുമ്പം വലിയൊരു കഥാപാത്രമായി തലയുയർത്തി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നാൽ മറ്റു മൂന്ന് സിനിമകളിൽ ഡ്രാമയും നീരാളിയും ഉൾപ്പെടെ ഒടിയൻ വരെയുള്ള മൂന്ന് സിനിമകളിൽ ഒടിയൻ്റെ വിജയമൊഴികെ ബാക്കി രണ്ടും വമ്പൻ ദുരന്തമായി മാറി. ഒടിയനും പല നിലയിൽ മോഹൻലാലിൻ്റെ രൂപമാറ്റത്തിൻ്റെ പേരിൽ പരിഹസിക്കപ്പെടുകയും ചെയ്തു. ഒടിയന് ശേഷം മോഹൻലാൽ താടി വെച്ച് മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ഒടിയൻ താടിയും മീശയും എല്ലാം എടുത്തിട്ട് അഭിനയിച്ചൊരു കഥാപാത്രമാണ് ഒടിയനിലേത്. എന്നാൽ തൊട്ട് പിന്നാലെ വന്ന ലൂസിഫർ താടി വെച്ചിട്ടുള്ള, താടി മീശയൊക്കെ വെച്ചിട്ടുള്ള മോഹൻലാലാണ്. എന്നാൽ ഒടിയനിൽ താടി വടിച്ച ആ കാലത്ത് മോഹൻലാലിൻ്റെ കഥാപാത്രം ഒടിയനിൽ ആ ഒരു ബോക്സ് ഓഫീസിലും അത്യാവശ്യം വിജയം നേടിയ ഒരു സിനിമയാണ് ഒടിയൻ. പക്ഷേ ഒടിയന് ശേഷം താടി വെച്ച് അഭിനയിച്ച ലൂസിഫറിന് ശേഷം ഇന്ന് വരെ മോഹൻലാൽ താടി കളഞ്ഞ് അഭിനയിക്കാൻ തയ്യാറായിട്ടില്ല. മോഹൻലാലിന് താടി കളഞ്ഞാൽ മുഖത്ത് ഭാവം വരില്ല എന്നും വലിയ എന്തോ ചികിത്സയിൽ പാളിപ്പോയി എന്നുമെല്ലാം പറഞ്ഞ് പ്രചരണങ്ങളും കൊടുമ്പിരിക്കൊണ്ടു ഈ കാലത്ത്. ഒടിയൻ്റെ പേരിലുള്ള പരിഹാസങ്ങൾക്കും മറ്റ് പരാജയങ്ങൾക്കും ഇടയിലേക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജിൻ്റെ ആദ്യ സംവിധാന സംരംഭമായി ലൂസിഫർ വന്നത്. താടി വെച്ച മോഹൻലാലാണ് അതിലൂടെ വരുന്നത്. ലൂസിഫർ അപ്രതീക്ഷിതമായി വമ്പൻ കുതിപ്പായി വലിയ വിജയമായി.
പൃഥ്വിരാജിൻ്റെ ആദ്യ സിനിമ സംവിധായകൻ എന്ന നിലയിൽ മൂപ്പരെ അടയാളപ്പെടുത്തി. പിന്നാലെ മോഹൻലാലിൻ്റെ വലിയ സിനിമാ വിജയം, ഇരുന്നൂറ് കോടി നേടുന്ന ആദ്യ സിനിമ എന്നെല്ലാമുള്ള വമ്പൻ നേട്ടങ്ങൾ അണിയറ പ്രവർത്തകർ ആഘോഷിച്ചു. ഒരുപാട് പേരുടെ കുതിപ്പിന് ലൂസിഫറിലൂടെ സാക്ഷ്യം വഹിച്ചു. ഒരു വലിയ സിനിമയിലൂടെ മുരളി ഗോപി മലയാളത്തിലൊരു വമ്പൻ തിരക്കഥാകൃത്ത് എന്ന നിലയിലേക്ക് സ്വന്തം മൂല്യം ഉയർത്തി. മഞ്ജു വാര്യരുടെ നായികാവേഷം, ടൊവിനോയുടെ ചെറുതെങ്കിലും വമ്പൻ കഥാപാത്രം, ഇന്ദ്രജിത്ത്, വിവേക് ഒബ്രോയുടെ തിരിച്ചുവരവ്, ഇങ്ങനെ വലിയ ഒരുപാട് സംഭവങ്ങൾ ലൂസിഫറിലൂടെ നടന്നു. അതിലെ ബൈജു മുതൽ കലാഭവൻ ഷാജോൺ വരെയുള്ളവരുടെ കഥാപാത്രങ്ങളൊക്കെ ഇന്നും മലയാള സിനിമയിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് ലൂസിഫർ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഭൂതകാലം അന്വേഷിച്ച് ആരാധകരും ഈ ലൂസിഫറിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. ലൂസിഫറിൻ്റെ പിന്നാലെ വന്ന മോഹൻലാൽ ചിത്രങ്ങളൊന്നും പക്ഷേ വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാക്കിയതേയില്ല. ഇട്ടിമാണിയും ബിഗ് ബ്രദറും വന്നു. അതിനുശേഷം കോവിഡ് കാലത്തെ പുതിയ സാധ്യതയായി ഒ ടി ടി കടന്നു വന്നു. ഇട്ടിമാണി മാത്രമാണ് കുറച്ചൊരു വിജയം എന്ന് പറയാവുന്ന നിലയിലേക്ക് ഉയർന്നത്. പിന്നെ ദൃശ്യം രണ്ട് ഒ ടി ടിയിലെ ഒരു വമ്പൻ റിലീസായി എത്തപ്പെട്ടു. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഒ ടി ടി ഇത്ര വലിയ റീച്ച് നേടിയെടുത്തത് ദൃശ്യം ടൂവിലൂടെയാണ്. ദൃശ്യം ടൂവിലൂടെ ആമസോൺ പ്രൈം എന്നതിനപ്പുറത്ത് ഒ ടി ടി എന്ന് പറയുന്ന മേഖലയാകെ ഇങ്ങനൊരു വലിയ സാധ്യതയാണ് എന്ന തിരിച്ചറിവുണ്ടാക്കിയത് നമ്മുടെ ദൃശ്യം ടൂവിൻ്റെ വരവോടുകൂടിയാണ്. വ്യാപകമായി സ്വീകരിക്കപ്പെട്ടുവെങ്കിലും ബോക്സ് ഓഫീസ് മോഹൻലാലിനെ കാത്തു കിടന്നു. കാരണം ദൃശ്യം ടു ബോക്സ് ഓഫീസിലല്ലല്ലോ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം വലിയ പ്രതീക്ഷയോടെ പ്രിയദർശൻ്റെ സിനിമ എത്തി. വലിയ നിലയിൽ അണിയിച്ചൊരുക്കിയ സിനിമ, പക്ഷേ പ്രതീക്ഷകൾ എട്ട് നിലയിൽ പൊട്ടി. പിന്നെയും മോഹൻലാലിന് ആശ്വാസമായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൃഥ്വിരാജിൻ്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമാണ് ബ്രോഡാഡി. അതും കഴിഞ്ഞെത്തിയ ആറാട്ട് ഭൂലോക ദുരന്തമായി തിയേറ്ററിൽ. ആറാട്ടുണ്ടാക്കിയ നേട്ടം ആകപ്പാടെ ആറാട്ടണ്ണൻ എന്ന തിയേറ്റർ ജന്മത്തെ മാത്രമാണ്. ഇന്നും ഇടപ്പള്ളി വനിത വിനീത തിയേറ്ററിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന ആറാട്ടണ്ണൻ, ആറാട്ടണ്ണൻ്റെ പേരിലാണ് ഇന്ന് ആറാട്ടെന്ന സിനിമ ഓർമ്മിക്കപ്പെടുന്നത്. ബി ഉണ്ണികൃഷ്ണൻ്റെ സിനിമ. ജിത്തു ജോസഫിൻ്റെ ട്വൽത്ത് മാനും സ്വീകരിക്കപ്പെട്ടു എങ്കിലും അതും ഒ ടി ടി റിലീസായിരുന്നു. അടുത്തതായി എത്തിയ മോൺസ്റ്റർ ആറാട്ടിലും വലിയ ദുരന്തമായി. പിന്നാലെ ഒറ്റയാൻ കഥാപാത്രത്തിലൂടെ കൗതുകമുണ്ടാക്കിയെങ്കിലും എലോൺ അടുത്ത മറ്റൊരു ദുരന്തമായി ഭവിച്ചു. എന്നാൽ ആരാധകർക്ക് ആകെ ആശ്വാസമായി വന്നത് ഒരു തമിഴ് സിനിമയാണ്. വമ്പൻ കയ്യടികളോടെ വെറും ഏഴ് മിനിറ്റ് നീളുന്ന ജയിലറിലെ മോഹൻലാലിൻ്റെ വേഷം മാത്യു. മാത്യുവിനെ കാണാൻ ആരാധകർ തിക്കിത്തിരക്കി എത്തി. ആ ഒരു താൽക്കാലിക ആശ്വാസം ഉണ്ടാക്കാൻ മോഹൻലാൽ ആരാധകർ നിരന്തരം തിയേറ്ററുകളിൽ ആവർത്തിച്ച് കണ്ടു എന്നൊക്കെയാണ് ആരാധകരുടെ പക്ഷം. പക്ഷേ എന്നിട്ടും മലയാളത്തിൽ ഒരു സമ്പൂർണ്ണ നായക സിനിമ വിജയകരമായി എത്തിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ജിത്തു ജോസഫിൻ്റെ നേര് തിയേറ്ററിൽ വ്യത്യസ്തമായ അനുഭവമായി. ആക്ഷനും അടിപിടിയും ഒന്നുമില്ല എങ്കിലും ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന നിലയിൽ കയ്യടി നേടി. വൈകാരികതയും കോടതിയിലെ അടിയും തിരിച്ചടിയും നിയമപരമായ വിജയത്തിന് മുന്നോട്ട് പോകുന്നതിനുള്ള ഹീറോയിസവും ഒക്കെയായി അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന കഥാപാത്രത്തിലൂടെ മോഹൻലാൽ നേരിനെ ഒരു ഉഗ്രൻ സിനിമയാക്കി നടത്തിച്ചു. ജിത്തു ജോസഫിൻ്റെ ബോക്സ് ഓഫീസ് തിരിച്ചുവരവ് കൂടിയായി അത്. എന്നാൽ നേരിന് ശേഷം വമ്പൻ ഹീറോയിസത്തിൻ്റെ വരവ് എന്ന് കൊട്ടിഘോഷിച്ചെത്തിയ സിനിമയായിരുന്നു മലൈക്കോട്ടെ വാലിബൻ, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ. മോഹൻലാൽ ആരാധകരെ ആകെ പക്ഷേ ആ സിനിമ പ്രതീക്ഷിച്ചതുപോലെ അല്ല എന്നുള്ള തിരിച്ചറിവ് തകർത്ത് കളഞ്ഞു. അതുവരെയുള്ള പ്രതീക്ഷകൾ അസ്ഥാനത്താക്കി അവരുടെ പ്രതീക്ഷകൾ, ആരുടെ? ആരാധകരുടെ പ്രതീക്ഷകൾ. വാലിബൻ പക്ഷേ എന്നെ സംബന്ധിച്ചൊരു ഉഗ്രൻ സിനിമയായിരുന്നു. പലരും അതിനെ ആ നിലയിൽ അടയാളപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ മാർക്കറ്റ് ചെയ്ത വഴി പാളിപ്പോയി. അത് മറ്റൊരു ലൂസിഫർ എന്ന മട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടു. മോഹൻലാലിൻ്റെ ഹീറോയിസം കാണാൻ എത്തിയവരെ ആ നിലയിലുള്ള ഹീറോയിസം അല്ല സിനിമയിലുള്ളത് എന്നത് നിരാശപ്പെടുത്തി. ആദ്യ ആരാധക പ്രദർശനം തന്നെ തെറ്റായ നിലയിൽ സിനിമയെക്കുറിച്ചുള്ള പ്രചാരണ ആയുധമായി മാറി. പ്രതീക്ഷിച്ചതല്ല സിനിമ എന്ന വ്യാഖ്യാനം ലിജോയുടെ സിനിമയുടെ സ്വീകാര്യത കുറച്ചു. ബോക്സ് ഓഫീസിൽ മുപ്പത് കോടിയിലധികം കളക്ട് ചെയ്ത സിനിമയാണ് എങ്കിലും ലാഭകരമായില്ല. പിന്നെ മോഹൻലാലിന് ദുഷ്പേരുമായി. പിന്നീട് നീണ്ട ഇടവേള വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മോഹൻലാൽ സംവിധാനം കൂടി നിർവഹിച്ച ബറോസും കൂടിയായതോടെ ഒടുക്കത്തെ ആണി എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു ആ സിനിമയും. ബറോസ് എട്ട് നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, വൻ ദുരന്തവുമായി. ഇനി മോഹൻലാലിൽ നിന്ന് എന്തു പ്രതീക്ഷിക്കണം എന്ന മട്ടിലായി പല വിമർശനങ്ങളും. താടി വെച്ചേ മോഹൻലാലിന് അഭിനയിക്കാൻ കഴിയൂ, മികവിൻ്റെ അടയാളമായ നടൻ താടി വെച്ച് യാന്ത്രികതയിലേക്ക് പരിവർത്തനം ചെയ്തു, താടി വടിക്കില്ല എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ, വിമർശനങ്ങളൊക്കെ ശക്തിപ്പെട്ടു. എന്നാൽ ഇതിനെ ഒന്ന് കുറച്ചൊന്ന് ദുർബലപ്പെടുത്താൻ അതിനിടയിൽ സത്യൻ അന്തിക്കാടിൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയിൽ താടി ട്രിം ചെയ്ത് അഭിനയിക്കാൻ തുടങ്ങി മോഹൻലാൽ. അതിൻ്റെ സ്റ്റില്ലുകളൊക്കെ പുറത്തു വന്നു. ആ സിനിമയുടെ അണിയറ വാർത്തകൾ പുറത്തു വന്നത് പ്രതീക്ഷ ഉണർത്തുകയും ചെയ്തു. എന്തായാലും ഇനി രക്ഷയില്ല എന്ന് തുടങ്ങിയ വ്യാഖ്യാനങ്ങൾ, വിമർശനങ്ങൾ, ആരോപണങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ ഒക്കെ മോഹൻലാലിൻ്റെ മുൻകാല അനുഭവം വെച്ച് അതിജീവിക്കാവുന്ന സാക്ഷ്യങ്ങൾ വേറെയും ഉണ്ട്. അദ്ദേഹത്തിനെതിരായ വിമർശനങ്ങൾ എല്ലാ കാലത്തും ഉയർന്നു വരാറുണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ പരാജയപ്പെടുമ്പോൾ. പക്ഷേ അതിലും കരുത്തനായി തിരിച്ചു വരുന്ന ഒരു മോഹൻലാൽ ആണ് നമ്മുടെ മുമ്പിൽ മലയാള സിനിമയിൽ ഇങ്ങനെ ഇത്രയും കാലം, ഇത്രയും നീണ്ട കാലം ഒരു നടൻ എന്ന നിലയിൽ സജീവമായി ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഇപ്പോൾ അതിൻ്റെ ഒരു തുടക്കമായി ഏറ്റവും ഒടുവിൽ വരാൻ പോകുന്ന ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എമ്പുരാൻ മാറും എന്ന പ്രതീക്ഷ പൊതുവെ സിനിമാ ലോകത്തിനുണ്ട്. ഇനി ഒരുപാട് സിനിമകൾ മോഹൻലാലിൻ്റെ പുതിയ തലമുറയും ഒത്തുള്ള സിനിമകൾ വരാനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രതീക്ഷ. എന്നാൽ തുടരും എന്ന സിനിമ റിലീസ് മാറ്റിവെച്ചതാണ് ആരാധകർക്കും സിനിമാ ലോകത്തിനും പുതിയൊരു ആശങ്കയായത്. എന്നാൽ സിനിമയെ ആകെ ബാധിക്കും വിധത്തിൽ ഒ ടി ടി മേഖലയിലുണ്ടായ വലിയ മാറ്റമാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം. സിനിമയുടെ ക്വാളിറ്റി എന്നുള്ളതിനപ്പുറത്തുള്ള മാറ്റങ്ങളാണ്. ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ജിയോ ഏറ്റെടുത്ത ഒരു സാഹചര്യമുണ്ട്. ambani യുടെ കമ്പനി ഏഷ്യാനെറ്റ് അടങ്ങുന്ന ഡിസ്നിയുടെ മുഖ്യ ചുമതലയിൽ നിന്ന് k madhavan സ്ഥാനമൊഴിഞ്ഞു. മോഹൻലാൽ പടങ്ങൾക്ക് എക്കാലവും വമ്പൻ ഡിമാൻഡ് ഉണ്ടാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും ഇപ്പോൾ അസാധാരണമായ ആ പരിഗണന, മോഹൻലാലിനുള്ള പരിഗണന കൈവിടുന്ന സാഹചര്യമാണ് k madhavanന്റെ മാറ്റത്തോടെ. മുൻകാലങ്ങളിൽ തിയേറ്ററിൽ തകർന്നാലും സാറ്റലൈറ്റും ഒ ടി ടിയും മോഹൻലാലിൻ്റെ താരമൂല്യത്തെ കെടാതെ നിലനിർത്തിയിരുന്നു. എലോൺ മുതൽ മരക്കാർ വരെ വമ്പൻ തുകയ്ക്കാണ് സാറ്റലൈറ്റും ഒ ടി ടിയും ഒക്കെ വിറ്റുപോയത്. എന്നാൽ അപ്പോഴെല്ലാം സാറ്റലൈറ്റ് മേഖലയുടെ പിന്തുണ ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലാണെങ്കിൽ ഹോട്ട്സ്റ്റാറിലാണെങ്കിൽ ഒരു മാധവനും ഉണ്ടായിരുന്നു. ടെലിവിഷനിലും ഒ ടി ടിയിലും മാധവൻ്റെ മാറ്റത്തോടെ മോഹൻലാലിന് സ്വീകാര്യത കുറയുന്നു എന്ന് ആണ് പല വിലയിരുത്തലുകളും പുറത്തു വരുന്നത്. ഇനി ക്വാളിറ്റിയും വിജയവും അനിവാര്യമാണ് സിനിമകൾക്കാകെ, അല്ലെങ്കിൽ മോഹൻലാലായാലും സിനിമയുടെ കാര്യം ശുഭകരമായിരിക്കില്ല എന്നർത്ഥം. തുടരും എന്ന സിനിമയ്ക്ക് സംഭവിച്ചത് അതിൻ്റെ തുടർ അനുഭവമാണ്. നിർമ്മാതാക്കളുടെ തീരുമാനങ്ങൾ മാറ്റപ്പെടുന്ന സാഹചര്യമാണ് തുടരും എന്ന സിനിമയ്ക്ക് ഒ ടി ടി മേഖലയിൽ ഉണ്ടായത്. മുമ്പായിരുന്നെങ്കിൽ തുടരും എന്ന സിനിമയ്ക്കുണ്ടായതുപോലെ ഒരു അനുഭവം മറ്റൊരു മോഹൻലാൽ സിനിമയ്ക്ക് ഉണ്ടാകില്ല. ഇനി കാര്യങ്ങൾ മാറിത്തുടങ്ങുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഒ ടി ടി മേഖല. ചാനൽ ഒ ടി ടി മേഖലയിലെ കോർപ്പറേറ്റ് ഏറ്റെടുക്കൽ ചില്ലറ കളിയല്ല എന്നർത്ഥം. മോഹൻലാലിൻ്റെ മാർക്കറ്റ് വാല്യൂവിനെ പോലും ബാധിക്കും വിധത്തിൽ സാറ്റലൈറ്റ് ഒ ടി ടി രംഗം മാറുകയാണ്. മൊത്തം സിനിമാ മേഖലയും സ്തംഭിച്ച് നിൽപ്പാണ് ഈ മാറ്റത്തിൻ്റെ തുടർച്ചയായി. ഇനി ഒ ടി ടിയിൽ ചിലപ്പോൾ സിനിമ തന്നെ വേണമെന്നില്ല, അവരവരുടെ പ്രൊഡക്ഷൻ തന്നെ കണ്ടന്റ് ഉണ്ടാക്കും എന്നുള്ള വിലയിരുത്തലുകളിലേക്ക് വരെ കാര്യങ്ങൾ പോവുകയാണ്. അതിനിടെയാണ് തിയേറ്റർ എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ എമ്പുരാൻ അതിജീവിക്കാൻ വേണ്ടി വീണ്ടും ഒരു മറ്റൊരു ദൗത്യവുമായി മോഹൻലാൽ വരുന്നത്. അതുകൊണ്ടുകൂടി എമ്പുരാൻ്റെ വിജയം മോഹൻലാലിന് അനിവാര്യമാണ്. ഒപ്പം മോഹൻലാലിനെയും സിനിമയെയും സ്നേഹിക്കുന്ന സാധാരണ സിനിമാ പ്രേമികളും ഉറ്റുനോക്കുകയാണ് ആ സിനിമ. എമ്പുരാനായി നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.